കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാനായി പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് LDF, UDF, BJP പോരാട്ടം നടക്കുന്ന, ത്രികോണ പോരാട്ടം നടക്കുന്ന പല സ്ഥലങ്ങൾ കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും എന്താണ് സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഭരണം മാറുമോ, ഭരണം അട്ടിമറിക്കപ്പെടുമോ, പുതിയൊരു ഭരണം വരുമോ എന്നുള്ള പല വിധേനയുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് സമയം കളയാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില സർവേ റിസൾട്ടുകൾ നോക്കാം. ദേശീയ സർവേ ഉൾപ്പെടെ നമുക്ക് ചില സർവേ റിസൾട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, രാഷ്ട്രീയ സർവേകൾ, കണക്കുകൾ ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്താണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് നമ്മളിപ്പോൾ നോക്കാനായി പോകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. അതിൽ 13 നിയമസഭാ മണ്ഡലങ്ങൾ, കോഴിക്കോട് 13 നിയമസഭാ മണ്ഡലങ്ങളാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കൊയിലാണ്ടി, നാദാപുരം, കുട്ടിയാടി, തിരുവമ്പാടി, കൊടുവള്ളി, കുന്നംകുളം, പേരാമ്പ്ര, ബാലുശ്ശേരി, വടകര, ഏലത്തൂർ. ഈ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് തന്നെയാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. തീർച്ചയായിട്ടും ആദ്യമേ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കണക്കുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും 2021 കണക്ക് നോക്കുമ്പോഴത്തേക്കും ഭൂരിഭാഗം സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നത് LDF തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. LDFന്റെ ഒരു തേരോട്ടമായിരുന്നു 2021 കണ്ടതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് 11 നിയമസഭാ മണ്ഡലങ്ങൾ അന്ന് LDF നേടിയെടുത്തിരുന്നു. 13-ൽ രണ്ടെണ്ണം മാത്രമേ UDFന് കൈവശപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ LDFന്റെ ഒരു കിടിലൻ പോരാട്ടമായിരുന്നു 2021 സംഭവിച്ചത്. പക്ഷേ അത് 2026 ആകുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെന്നാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലങ്ങളായിട്ട് തന്നെ നമുക്ക് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ഏലത്തൂർ. നിലവിൽ അവിടെ LDFന്റെ കൈവശമാണ് ആ സീറ്റ് എന്ന് പറയുന്നത്. അവിടെ BJP സംബന്ധിച്ചിടത്തോളം BJPക്ക് വോട്ട് ഉണ്ട്, വോട്ട് കൂടുതലുണ്ട് അവർക്ക്. അതായത് ഏകദേശം 33,000-ത്തോളം വോട്ടുകൾ അവർക്ക് നിലവിൽ അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ വോട്ടുകൾ അവർക്ക് നിലവിൽ അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തീർച്ചയായിട്ടും ഒരു LDF UDF പോരാട്ടമായി മാറും. BJP വോട്ടുകൾ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഏലത്തൂർ അവിടെ തീർച്ചയായിട്ടും BJPക്ക് ഇനിയും വോട്ട് കൂടുന്ന തരത്തിലോട്ടാണ് സാധ്യതകൾ കാണുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളത് വ്യക്തമാണ്. കോഴിക്കോട് നോർത്ത് നോക്കുമ്പോഴത്തേക്കും അവിടെ LDF ആണ് നിലവിലുള്ളത്. അവിടെ BJPക്ക് 30,000-ത്തിലധികം വോട്ട് അവിടെയുമുണ്ട് BJPക്ക്. കോഴിക്കോട് നോർത്ത് അവിടെ തീർച്ചയായിട്ടും BJP വോട്ടുകൾ നിർണായകമാകും. അവിടെ LDF UDF മത്സരം ആ ഒരു തരത്തിൽ ടൈറ്റ് ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത കാണുന്നു. തീർച്ചയായിട്ടും അവിടെ എന്തും സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. ഇനി കോഴിക്കോട് സൗത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ LDF ആണ് നിലവിൽ. അവിടെ BJP വോട്ടുകൾ 25,000-ത്തോളം വോട്ടുകൾ BJPക്ക് അവിടെയുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും LDFന് സാധ്യത കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരു അട്ടിമറി സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല എന്ന് എടുത്തു പറയണം. ഇനി ബേപ്പൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ LDF സീറ്റാണ്. അവിടെ LDF നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. ഇനി കൊയിലാണ്ടിയിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്. അതും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നു. ഇനി നാദാപുരത്തിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്. അതിലും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ LDFനാണ് മുൻതൂക്കം നൽകുന്നത്. ഇനി കുറ്റിയാടിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ LDF UDF ഒരു 50-50 ചാൻസ് ആയിട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവിടെ വിജയിക്കുന്നത് ആര് തന്നെയായാലും തീർച്ചയായിട്ടും വോട്ട് ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും ഭൂരിപക്ഷം നന്നേ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. ഇനി നേരെ തിരുവമ്പാടിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും ഒരു 50-50 ചാൻസ് ആണ് നിലനിൽക്കുന്നത്. LDF UDF tight ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. അവിടെ തീർച്ചയായിട്ടും എന്തും സംഭവിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറും. അവിടെ UDFന് ഒരു മുൻതൂക്കം കാണുന്നുണ്ടെങ്കിൽ പോലും LDF ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. ഇനി കൊടുവള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ UDF ആണ്. അവിടെ UDF വിജയിക്കാനാണ് സാധ്യത കൂടുതലും. ഇനി കുന്നമംഗലത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ LDF ആണ് നിലവിൽ. അവിടെ BJPക്ക് 30,000-ത്തിലധികം വോട്ടുകൾ നിലവിലുണ്ട്. അവിടെ BJPക്ക് വോട്ടുകൾ കൂടാനാണ് സാധ്യത കൂടുതലായി കാണുന്നത്. അവിടെ തീർച്ചയായിട്ടും LDFന് നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറാം. ഒരു അട്ടിമറി പ്രതീക്ഷിക്കാം. ഇനി പേരാമ്പ്രയിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്. അത് LDF നിലനിർത്താനാണ് സാധ്യത കൂടുതൽ. ഇനി ബാലുശ്ശേരിയിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ് നിലവിൽ. അതും LDF നിലനിർത്താനായിട്ട് സാധ്യത കാണുന്നു. ഇനി വടകര നോക്കാം. വടകരയിൽ നിലവിൽ UDF ആണ്. ആ സീറ്റ് UDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഈ 13 നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇതിൽ ഒരു നഷ്ടം സംഭവിക്കുന്നത് LDFനാണ്. എന്നാൽ ഒരു നേട്ടം സംഭവിക്കുന്നത് UDFനാണ്. ഇവിടെ BJP വോട്ടുകൾ പലയിടത്തും കൂടാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതിലെടുത്തു പറയേണ്ടത് LDFന് നിലവിലുള്ള 11 സീറ്റുകളിൽ നിന്നും കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് 11-ൽ നിന്നും ആ സീറ്റുകൾ 7ഓ 8ലേക്കോ ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 2 സീറ്റുകളുള്ള UDFന് ഇനി അത് ഉയർന്ന്, അതായത് 5ലേക്കോ 6ലേക്കോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഈ സർവേയിൽ നിന്നും വ്യക്തമാണ്. ഇനി BJP നോക്കുമ്പോഴത്തേക്കും BJPക്ക് സീറ്റുകളൊന്നും തന്നെ പറയുന്നില്ലെങ്കിൽ പോലും അവർക്ക് ചിലയിടത്തൊക്കെ തന്നെ ടൈറ്റ് ഫൈറ്റ് നടത്താൻ സാധിക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വോട്ട് ശതമാനം പലയിടത്തും കൂടാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്ന് ഇതിൽ വ്യക്തമായി പറയുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ LDFനൊരു നഷ്ടം സംഭവിക്കും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് സീറ്റുകൾ തീർച്ചയായിട്ടും നിലവിൽ 4 സീറ്റുകളോളം കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു. UDFന് നിലവിലുള്ള 2 സീറ്റുകളിൽ നിന്നും അത് ഇനിയും 3ഓ 4ഓ സീറ്റുകൾ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഈ ഒരു സർവേ വ്യക്തമാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുമുള്ള അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് നിലനിൽക്കുന്നുണ്ട്. അത് ആർക്ക് അനുകൂലമാകും പ്രതികൂലമാകും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമാണ്. ഇതൊരു സർവേ റിസൾട്ട് മാത്രമാണ്. ഒരു റിയാലിറ്റി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 2021-ൽ സംഭവിച്ച ആ ഒരു തരംഗം നിലനിർത്താനായിട്ട് സാധിക്കുമോ, അതല്ല ഒരു തകർച്ചയിലേക്കാണോ കോഴിക്കോട് കാര്യങ്ങൾ മാറുന്നത്? തീർച്ചയായിട്ടും ഈ സർവേ ഫലം പോലും വ്യക്തമാക്കുന്ന കാര്യം സീറ്റുകൾ കുറയുമെങ്കിൽ പോലും ഒരു വലിയൊരു തകർച്ചയിലേക്ക് എന്തായാലും LDF Kozhikode കാര്യങ്ങൾ മാറത്തില്ല എന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തരംഗമൊന്നും തന്നെ കോഴിക്കോട് കാണുന്നില്ലെങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മെച്ചമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ റിസൾട്ട് വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്ത് തരം അട്ടിമറികളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഈ സർവേ റിസൾട്ടുകൾ പോലെ തന്നെയുള്ള അട്ടിമറികൾ സംഭവിക്കുമോ, അതല്ല LDFന്റെ ഒരു അപ്രതീക്ഷിത മുന്നേറ്റം, ഒരു തരംഗമുണ്ടാകുമോ, UDFന്റെ ഒരു തിരിച്ചുവരവ് സംഭവിക്കുമോ, BJP പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം.